ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു ഫുൾ ചിക്കൻ കുക്കറിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുവാണേ. കുക്കർ ചിക്കൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒന്നര കിലോ ഒക്കെ ഉള്ളൊരു ചിക്കനാണ്. തീരെ ചെറുതെന്നും പറയാൻ പറ്റത്തില്ല, ഒത്തിരി വലുതും അല്ലാത്ത ഒരു മിഡിലായിട്ടുള്ള ചിക്കൻ. ഇതിനായി നമ്മൾ ആദ്യം മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു പകുതി കഷ്ണം തക്കാളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയും കാര്യങ്ങൾ കുറച്ച് വിനാഗിരിയും കൂടിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ അരച്ചു വെച്ചു. പിന്നെ നമ്മൾ ചിക്കൻ ക്ലീൻ ചെയ്തു. അതിൽ നമ്മളിങ്ങനെ ഹോൾസൊക്കെ ഇടുന്നുണ്ട്, നന്നായിട്ട് അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് നന്നായിട്ട് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കുവാണേ. അരപ്പ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ ആ രണ്ട് കാല് ചേർത്ത് നമ്മളൊന്ന് ഒരു നൂല് കൊണ്ട് കെട്ടി വയ്ക്കുവാണ്. അതല്ലെങ്കിൽ ഇത് വെന്ത് കഴിയുമ്പോൾ അതങ്ങ് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടി വയ്ക്കുന്നത്. അങ്ങനെ ഈ ചിക്കൻ ഞാനൊരു മൂന്ന് മണിക്കൂറോളം മാറ്റി വെച്ചു. മൂന്ന് മണിക്കൂറിന് ശേഷം ഈ ചിക്കൻ എടുത്തു. ഇനി നമുക്കിത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. അതിനായി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ കയറുന്ന രീതിയിലുള്ളൊരു കുക്കർ എടുത്ത് അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ ചിക്കൻ ഇങ്ങനെ ഇറക്കി വെക്കുവാണേ. അതിനുശേഷം നമ്മൾ ഇനിയിപ്പോൾ അത് മൂടി, ആ കുക്കർ മൂടി അതിൻ്റെ വെയിറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഈ കുക്കർ ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും പിന്നെ ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെക്കുവാണ്. അതിനുശേഷം എന്താ കുക്കർ തുറന്നപ്പോൾ നന്നായിട്ട് ചിക്കൻ വെന്തു. സത്യത്തിൽ ഇരുപത് മിനിറ്റിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഒരു പതിനഞ്ച് മിനിറ്റ് മതിയായിരുന്നു. പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് എടുത്ത് നോക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം എന്താ എൻ്റെ കണ്ടോ ആ മാംസമൊക്കെ ഇങ്ങനെ വിട്ടു പോരുന്ന രീതിയിലായി സത്യത്തിൽ. ഇനി നമുക്കൊരു വലിയ പാൻ എടുത്ത് അതിലേക്ക് ശകല എണ്ണ ഒഴിച്ചിട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ ഇപ്പോൾ ഞാനങ്ങനെ ഫ്രൈ ആക്കി ഇടുവാണ്. തിരിച്ചും മറിച്ചും ഒക്കെ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുവാണ്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കുറച്ച് കൂടുതലും അങ്ങ് വെന്ത് പോയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടിയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഷേപ്പ് അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയാണ് ഞാനിതിങ്ങനെ തിരിച്ചും മറിച്ചും നോക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. ചിക്കൻ വേവിക്കുമ്പോൾ ആദ്യത്തെ അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് നോക്കിയിട്ട് വെന്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ അഞ്ച് മിനിറ്റ് കൂടി വെച്ചാൽ മതി. എൻ്റേത് ഇത് ഞാൻ ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കറക്റ്റ് ഇരുപത് മിനിറ്റ് വെച്ചിരുന്നു. അങ്ങനെ തിരിച്ചും മറിച്ച് നോക്കിയിട്ട് ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുവാണ്.
ഇനി നമ്മൾ ഇപ്പോൾ ആ ചിക്കൻ ഫ്രൈ ചെയ്ത ആ എണ്ണയിലേക്ക് കുറച്ചൊരു ഗ്രേവി കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ആ ചിക്കൻ എടുത്ത് മാറ്റിയ ആ എണ്ണയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള സവോള, ഇത് ഒരു വലിയ സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഗരം മസാല പൊടിയുമാണ് ഇട്ടത്. അതൊന്ന് വാട്ടി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് തക്കാളിയും മല്ലിയിലയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ആ തക്കാളിയൊക്കെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ആ ഗ്രേവി ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു വയ്ക്കാം. ഈ ചിക്കൻ വേണമെങ്കിൽ ആ ഗ്രേവിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ചിക്കൻ എനിക്കങ്ങനെ വീണ്ടും വീണ്ടും എടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകുന്നുള്ളത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ് ചെയ്തത്. കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് നമ്മളിതാ വിതറിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഫുൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വളരെ Tasty ആയിരുന്നു, നന്നായിട്ട് വെന്തിട്ടുമുണ്ടായിരുന്നു. എല്ലിന്നൊക്കെ ചുമ്മാ അങ്ങ് വിട്ടു പോരുന്നുണ്ടായിരുന്നു. ഇത് പല രീതിയിൽ ചെയ്യുമെങ്കിലും ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഇങ്ങനെ ഫുൾ ചിക്കൻ റെഡിയാക്കാനായിട്ടുള്ളത്. Thank you.